Labs M H L Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
മഹിളാ സാഹസ് കേരളയാത്രയ്ക്ക് എസ് എൻ പുരത്ത് സ്വീകരണം നൽകി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരളയാത്രയ്ക്ക് മഹിളാ കോൺഗ്രസ് എസ് എൻ പുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ സ്വീകരണം നൽകി. തുടർന്ന് ചേർന്ന സ്വീകരണ സമ്മേളനത്തിൽ മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രവിന്ദ വിജുമോൻ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം ഷോൺ പെല്ലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
എത്തിച്ചേരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചരിത്രപരമായ യാത്രയാണ്. കേരളത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് പിണറായി വിജയന്റെ തെറ്റായ നിലപാടുകൾ രാഷ്ട്രീയപരമായി എതിർക്കാൻ ആവേശഭരിതമായ ഒരു സ്ത്രീ സ്ത്രീത്വത്തെ ഉയർത്തി കാണിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ വർഗീയതയ്ക്കെതിരായ ഈ നാട്ടിലെ മനുഷ്യരുടെ വികാരങ്ങൾ ഏറ്റെടുത്ത് ആ വികാരങ്ങൾക്കൊപ്പം ഈ രാജ്യത്ത് വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ കേരളത്തിൽ മഹിളാ കോൺഗ്രസ് നടത്തുന്ന ചരിത്രപരമായ യാത്ര. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ചരിത്രപരമായ.
എ ഐ സി സി അംഗം മുൻ എം പി രമ്യ ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
പോലെ ജനം ഇവിടെ വിവിധ ഭാഷകളിൽ മൊഴിഞ്ഞു വാഴുന്നു, ജനം മൊഴിഞ്ഞു വാഴുന്നു. ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് പെരുന്നാളും ഓണവും ക്രിസ്മസും ആഘോഷിക്കുന്ന മതേതരത്വ ജനാധിപത്യ ഇന്ത്യയെ ബ്രിട്ടീഷുകാരിൽ നിന്ന് വീണ്ടെടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്തരായിട്ടുള്ള വനിതാ സംഘടന മഹിളാ കോൺഗ്രസ് ഈ മണ്ഡലത്തിലുണ്ട് എന്ന് വിളിച്ചോതിക്കൊണ്ടാണ് ഈ സ്വീകരണ സമ്മേളനം, ഉജ്ജ്വല സ്വീകരണ സമ്മേളനം ഇവിടെ അണിയിച്ചൊരുക്കിയത്. അതിന് നേതൃത്വം കൊടുത്ത മണ്ഡലം മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പ്രബിന്ദയെയും ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഷമീനത്ത ഉൾപ്പെടെയുള്ള മുഴുവൻ ടീമിനെയും ആദ്യം തന്നെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇവിടെ നിൽക്കുന്ന മുഴുവൻ ചേട്ടന്മാരുടെയും പിന്തുണയും സഹായ സഹകരണങ്ങളും ഒക്കെ അവർക്കുണ്ട് എന്നുള്ളത് ഈ നിറഞ്ഞ സദസ്സ് ബോധ്യപ്പെടുത്തുന്നു.
ഒരു കള്ളക്കേസിൽ ഉൾപ്പെടുത്തി ബിന്ദു എന്ന ദളിത് സ്ത്രീയെ ഇരുപത് മണിക്കൂറോളം തടഞ്ഞുവെച്ച് മാനസികമായി പീഡിപ്പിച്ചതിനും അപമാനിച്ചതിനും പിണറായി വിജയൻ സർക്കാരിനോട് ജനങ്ങൾ കണക്ക് ചോദിക്കുമെന്ന് മറുപടി പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി പറഞ്ഞു. നൂറിലധികം സീറ്റുമായി യു ഡി എഫ് കേരളത്തിൽ അധികാരത്തിൽ വരുമെന്നും വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ചരിത്ര വിജയം നേടുമെന്നും അവർ പറഞ്ഞു.
വർണ്ണക്കൊടി നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രവർത്തിക്കാൻ സജ്ജമാണ് എന്ന് വിളിച്ചോതിക്കൊണ്ട് ഇത്രയും സഹോദരിമാരും കോൺഗ്രസിന്റെ നേതാക്കന്മാരും ഉണ്ട് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്ത് ഈ പ്രദേശത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുഖങ്ങൾ നിങ്ങൾ ഓരോരുത്തരുമാണ്. വലിയ പ്രതീക്ഷയും പ്രത്യാശയുമാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ഒരു കാര്യം, ഞാൻ നമ്മുടെ ഈ യാത്രയുടെ ലക്ഷ്യം വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മഹിളാ കോൺഗ്രസിനെ സജ്ജമാക്കിക്കൊണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റൊക്കെ നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി നിങ്ങൾ പാലിച്ച് വീടുകളിലേക്കും കുടുംബങ്ങളിലേക്കും അടുക്കളകളിലേക്കും കടന്നു ചെന്ന് ഈ എസ് എൻ പുരത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചരിത്ര വിജയം നേടുന്നതിന് മുന്നിൽ നിങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഇരുപതാം വാർഡിലെ ആശാ വർക്കർ, പത്താം വാർഡിലെ അംഗനവാടി ടീച്ചർ എന്നിവർക്ക് ആയിരം രൂപ വീതം ആശ്വാസ സഹായവും പ്രൈമറി ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. മഹിളാ കോൺഗ്രസ് ജില്ലാ president T Nirmala, block president Shemeena Sharif, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ രാജലക്ഷ്മി കുർമാത്ത്, സുബൈദ മുഹമ്മദ്, ജില്ലാ general secretary Smitha Murali, D C C general secretary advocate V M Mohiyuddin, D C C നിർവാഹക സമിതി അംഗം P K Shamsuddin, D C C അംഗം R B Muhammad Ali, block Congress committee vice president P K Abdul Rahman master, Deepa Vinod തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം president professor K A Siraj, block Congress committee vice പ്രസിഡന്റുമാരായ സൈനുദ്ദീൻ കാട്ടകത്ത്, K R Ashokan, K R Nitish Kumar, നേതാക്കളായ അസീസ് കാട്ടകത്ത്, സലാം കുഴുപ്പുള്ളി, P D Vijayan, K A Hydros, V C Karthikeyan, P G Anilkumar, P A Shaji, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ ബേബി കാർത്തികേയൻ, വഹീദ ബദറുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. മണി മോഹൻ സ്വാഗതവും ചന്ദ്രിക അരിയത്തുള്ളി നന്ദിയും പറഞ്ഞു.